ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാമോ? ഇന്നലെ രാത്രി നമുക്ക് ആരാധന ഉണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് വരാൻ കഴിഞ്ഞില്ല, രാത്രിയുള്ള ആരാധന ആയതുകൊണ്ട്. എങ്കിലും ഇന്നലെ രാത്രി ആരാധനയ്ക്ക് ശേഷം ശക്തമായ ഒരു ദൈവ സാന്നിധ്യം ഇവിടെ വ്യാപരിക്കാനായിട്ടിടയായി. ഇവിടെ ആയിരിക്കുന്നവർ എല്ലാവരും ശരീരത്തിൽ അത് അനുഭവിച്ചു. ഇവിടെ ആയിരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ പോലും അത് അനുഭവിക്കാനായിട്ടിടയായി തീർന്നു. ഇന്നലെ അന്യഭാഷ പുതുതായി പ്രാപിച്ചവർ ഉണ്ട്. ഹല്ലേലൂയ. അങ്കിൾ എന്ത് പറയുന്നു? പിന്നെ പറയാൻ പറ്റിയോ അന്യഭാഷ വീട്ടിൽ പോയിട്ട്? ആ, കുറച്ച് പറഞ്ഞു. സ്തോത്രം. ഹല്ലേലൂയ. പറയാൻ പറ്റിയോ ആന്റി? നിങ്ങൾ പറയുന്നുണ്ടോ? ആ, ഉണ്ട്. അപ്പൊ ഇന്ന് മുതൽ അതിനെ നമ്മള് എന്താ പറയണ, ഓരോ ദിവസവും വർദ്ധിപ്പിച്ച് കൊണ്ടുവരണം കേട്ടോ, തീർച്ചയായിട്ടും. അപ്പൊ ഇന്നലെ ഇറങ്ങിയ ശക്തിയേറിയ ദൈവ സാന്നിധ്യത്തിൽ അഭിഷേകം വ്യാപരിക്കുകയും അന്യഭാഷ ലഭിച്ചിട്ടില്ലാത്തവർക്ക് ദൈവം അന്യഭാഷകളൊക്കെ നൽകുകയും ചെയ്തു. നമ്മൾ ഒരിക്കലും ചിന്തിച്ചതല്ല ഇന്നലെ രാത്രി ദൈവം അങ്ങനെ ചെയ്യുമെന്ന്. പക്ഷേ നമ്മൾ ചിന്തിക്കാത്ത സമയത്താണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ചിന്തിക്കാത്ത സമയത്താണ് ദൈവ സാന്നിധ്യം വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ഏത് സമയവും നമ്മൾ ആഗ്രഹത്തോടെ ഇരിക്കണം. അടുത്ത നിമിഷമായിരിക്കുമോ ഞാൻ ആത്മാവിനാൽ നിറയുക? ഹല്ലേലൂയ. വചനം ആത്മാവാണ്. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആത്മാവിനാൽ നിറയാം. ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആത്മാവിനാൽ നിറയാം. അത് ഏത് സമയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദാഹത്തോടുകൂടെ ഇരിക്കുന്നവരെ ഏത് സമയത്തോ ഏത് സെക്കൻഡിലോ ദൈവം നിറയ്ക്കാം. ഹല്ലേലൂയ. അതുകൊണ്ട് സന്തോഷത്തോടെ ആയിരിക്കുക. നമ്മൾ അല്പസമയം വചനം കേട്ടിട്ട് ഞാൻ ചിന്തിക്കുന്നു, ഇന്നലത്തെ പോലെ കുറച്ച് സമയം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അന്യഭാഷ ലഭിച്ചിട്ടില്ലാത്തവരെല്ലാം ഇന്ന് അന്യഭാഷ ലഭിക്കണം. വിശ്വസിക്കുന്നുണ്ടോ? എനിക്കിന്ന് ആ ഭാഷയുമായിട്ടേ ഞാൻ പോകുന്നുള്ളൂ ഇവിടെ നിന്ന്. ഹല്ലേലൂയ. നമ്മൾ ഒന്നിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുമ്പോൾ ഒരു അഭിഷേകത്തിന്റെ നിറവ് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. നമ്മൾ ഇന്ന് ഇവിടെ ആയിരിക്കുന്നത് കർത്താവിൻ്റെ ആ സ്നേഹം പരസ്പരം പങ്കിടാനാണ്. ആത്മാവിനെ നമുക്ക് ദൈവം പകർന്നു തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ പരിശുദ്ധാത്മാവിലൂടെയാണ് ശരിക്കും ദൈവിക സ്നേഹത്തിൻ്റെ ആഴങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. വചനം പറയുന്നു, പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെടുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആ സ്നേഹത്താൽ നമ്മൾ നിറയുന്നെന്ന് അർത്ഥം. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ഇന്നൊരു വചനം വായിച്ചുകൊണ്ട് തുടങ്ങാം. യൂട്യൂബിലും എന്നെ കാണുന്ന എല്ലാ നല്ല ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്വാഗതം അറിയിക്കുകയാണ്. നമുക്കൊന്നിച്ച് ചേർന്നൊരു വചനം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ.
നാം ബലഹീനർ ആയിരിക്കുമ്പോൾ തന്നെ
നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്കു വേണ്ടി മരിച്ചു.
ക്രിസ്തു തക്ക സമയത്തു അഭക്തർക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി ആരെങ്കിലും
നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുന്നത് ദുർലഭം.
ദുർലഭം. ഗുണവാന് വേണ്ടി പക്ഷേ തുനിയുമായിരിക്കും.
ഗുണവാനു വേണ്ടി പക്ഷേ മരിപ്പാൻ തുനിയുമായിരിക്കും.
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ
നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള
ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ആമേൻ. മതി. ഹല്ലേലൂയ. അപ്പോ ഞാനൊരു ചോദ്യം ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആരോടെങ്കിലും ഏറ്റവും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആരാണ്? നിങ്ങളിപ്പോ മനസ്സിലേക്ക് കൊണ്ടുവന്നല്ലോ, നിങ്ങൾ ഈ ഭൂമിയിൽ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ദൈവത്തെ കഴിഞ്ഞിട്ടുള്ള ആൾ കേട്ടോ. ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാം. അത് കഴിഞ്ഞിട്ട് ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളിപ്പോൾ മനസ്സിലോട്ട് കൊണ്ടുവരിക. ആ വ്യക്തിയോട് നിങ്ങൾ പോയി ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി നിങ്ങൾ മരിക്കുമോ? അല്ലേ? എനിക്ക് വേണ്ടി നിങ്ങൾ മരിക്കുമോ? ആന്റി പറയാണ് നടന്ന പോലെ തന്നെ. കറക്റ്റാണല്ലേ? ആരും നിങ്ങൾ എത്ര സ്നേഹിക്കുന്നവരായിക്കോട്ടെ നിങ്ങൾക്ക് വേണ്ടി മരിക്കില്ല. ഒരിക്കൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കേൾക്കാനായിട്ടിടയായി. ഭർത്താവിൻ്റെ രണ്ട് കിഡ്നിയും പോയി. അപ്പൊ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നി ഉണ്ടല്ലോ. അപ്പൊ ഭർത്താവ് ചോദിച്ചു, എല്ലാം മാച്ചാണ്, ആർ എച്ച് ഫാക്ടറോ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം ബ്ലഡിൻ്റെ, എല്ലാം മാച്ചാണ്, ഒരു കിഡ്നി തരാവോ? അയ്യോ എനിക്ക് വേണം, കാരണം ഒരു കിഡ്നി വെച്ച് ഞാൻ എത്ര കാലം ജീവിക്കും? നിങ്ങൾ എൻ്റെ ഒരു കിഡ്നി കൊണ്ടുപോയാൽ എനിക്ക് കുറച്ചു കാലം കൂടെ ആയുസ് കിട്ടില്ല. അപ്പോൾ എത്ര സ്നേഹമാണെന്ന് മനസ്സിലായല്ലോ. ഹല്ലേലൂയ. മോഞ്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്ര സ്നേഹിക്കുന്നവരായാലും നിങ്ങൾ അവരോട് പോയി ചോദിക്കണം, നീ എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാവുമോ? നിങ്ങൾ എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാവുമോ? അവരാദ്യം എടുത്തടിച്ച പോലെ പറയും, മരിക്കാനോ? അതെങ്ങനെ പറ്റും? ആരും നമുക്ക് വേണ്ടി മരിക്കില്ല, എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും. കൂട്ടുകാരൻ എൻ്റെ ചങ്കാണെന്നൊക്കെ ചില കുട്ടികൾ പറയാറുണ്ട് കേട്ടോ. അപ്പൊ പഠിപ്പിക്കുന്ന സമയത്ത് ഇവൻ എൻ്റെ ചങ്കാണ്, അത്രത്തോളം എൻ്റെ കൂട്ടുകാരനാണ്. ഈ കൂട്ടുകാരനോട് ചോദിക്കുക, നിന്റെ കൂട്ടുകാരന് വേണ്ടി മരിക്കുമോ? എവിടെ? അതൊന്നും നടക്കില്ല. എത്ര സ്നേഹിതനെന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ടി മറ്റൊരാൾ ജീവിതം തരില്ല. എന്നാൽ ഒരു ഗുണവാന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഗുണപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരാൾ തീരുമാനമെടുത്താൽ അയാൾക്ക് വേണ്ടി സഹായിക്കാൻ ചിലർ വരും അല്ലേ? സഹായിക്കാനായിട്ട് ചിലർ തയ്യാറാവും. കാരണം ഇവനൊരു ഗുണവാനാണ്, അല്ലെങ്കിൽ അവനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് നമുക്ക്. ഗുണവാന് വേണ്ടി ചിലർ ചില കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവും. എന്തുകൊണ്ടാ? നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. ഗുണപ്പെടുന്ന ഒരാളാണെങ്കിൽ നമ്മൾ തയ്യാറാകും. എന്നാൽ നീതിമാന്മാരായ ഒരാൾക്ക് വേണ്ടി പോലും നിങ്ങൾ ആരും മരിക്കില്ല, ഞാനും മരിക്കില്ല. ശരിയാണല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അഭക്തരും പാപികളുമായിരുന്നപ്പോഴാണ് നമുക്ക് വേണ്ടി ആര് മരിച്ചത്? യേശു മരിച്ചത്. ശരിയല്ലേ? നമുക്കാണെങ്കിൽ ഒരു ഗുണവുമില്ല, ഭക്തിയുമില്ല, നീതിമാനുമല്ല നമ്മൾ. അപ്പൊ എന്ത് കണ്ടിട്ടാണ് യേശു നമുക്ക് വേണ്ടി മരിച്ചത്?
ഒന്നുമില്ലാത്ത നമ്മളെ രക്ഷിക്കാനാണ്, വെറും സീറോ ആയ നമ്മളെ രക്ഷിക്കാനാണ് യേശു മരിച്ചത്. ഹല്ലേലൂയ. ലോകത്തിൽ ആരും തയ്യാറാകാത്ത ഒരു കാര്യമാണ്, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന് വേണ്ടി ചെയ്യാത്ത ഒരു കാര്യമാണ്. എന്നാൽ നമ്മളെ ദൈവം സ്നേഹിക്ക കൊണ്ട് നമ്മൾ പാപികളായിരിക്കെ നമുക്ക് വേണ്ടി വേഷത്തിൽ മനുഷ്യനായി വരികയും ക്രൂശിൽ നമ്മുടെ സകല പാപങ്ങൾക്കുമുള്ള വില കൊടുക്കുകയും നമ്മളെ തൻ്റെ രക്തത്താൽ നീതീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ പാപികളല്ലാത്തത്. നമ്മുടെ ബലം കൊണ്ടൊന്നുമല്ല, നമ്മുടെ ചിന്തയിൽ പോലും പാപമുണ്ടല്ലേ? ഉണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പാപമുണ്ട്, നമ്മൾ പറയുന്ന വാക്കിനകത്ത് പാപമുണ്ട്. എന്നാൽ പിതാവായ ദൈവം നോക്കുമ്പോൾ യേശുവിനെ നിങ്ങളിൽ കാണും. മനസ്സിലാവുന്നുണ്ടോ? ആ പാപത്തെ കാണുന്നില്ല. എന്തുകൊണ്ടാ? നമ്മുടെ പാപത്തിന്റെ ശിക്ഷ അവന്റെ മേലായി. ആരുടെ മേലായി? യേശുവിന്റെ മേലായി. യേശു നിലവിളിച്ചു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, എന്നെ കൈവിട്ടു. കൈവിടത്തക്കതുപോലെ പാപമായി മാറിപ്പോയി. ഹല്ലേലൂയ. ദൈവത്തോട് എപ്പോഴും ചേർന്ന് നടന്ന ദൈവപുത്രൻ ഒരു മിനിറ്റിൽ ആ ക്രൂശിൽ കിടക്കുമ്പോൾ കൈവിടപ്പെട്ടു പോയി. എന്തുകൊണ്ടാണ്? ദൈവം പോലും മുഖം തിരിക്കത്തക്ക രീതിയിൽ പാപമായി നമ്മുടെ എല്ലാ പാപങ്ങളും ദൈവപുത്രന്റെ മേൽ ചുമത്തി. ഹല്ലേലൂയ. ആ ഒരു നിമിഷം ക്രൂശിൽ താൻ അനുഭവിച്ച ആ വേദന നമുക്ക് വേണ്ടിയായിരുന്നു. ഹല്ലേലൂയ. നമ്മളെ തൻ്റെ രക്തത്താൽ നീതീകരിക്കാൻ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, അന്നൊന്നും നമ്മൾ ജനിച്ചിട്ട് പോലുമില്ല. എന്നാൽ യേശു നമ്മളെ എല്ലാം കണ്ടു. ഹല്ലേലൂയ. നമ്മളെ അറിഞ്ഞു, തൻ്റെ രക്തത്താൽ നമ്മളെ നീതീകരിച്ചു. നമ്മളുടെ ഓരോരുത്തരുടെയും മുഖം താൻ ക്രൂശിൽ കിടക്കുമ്പോൾ തൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷത്തെ താൻ ഓർത്തു. ക്രൂശിൽ അപമാനത്തെ അലക്ഷ്യമായി, ആ വേദനകളെ സഹിച്ചു, നിന്ദകളെ സഹിച്ചു. എല്ലാവരും നാല് സൈഡിൽ നിന്ന് നിന്ദിച്ചപ്പോഴും താൻ അതെല്ലാം സഹിച്ചു. നീ രാജാവാണോ? എന്നാലൊന്ന് പറഞ്ഞേ. അതെ, ഞാനാകുന്നു. I am എന്നാ പറയുന്നത്. I am, ഞാനാകുന്നു. മുൾപ്പടർപ്പിൽ മോശയോട് പറഞ്ഞ അതേ സ്വരം, ഞാനാകുന്നു. യേശുവിനെ കൊല്ലാനായിട്ടുള്ള ഏറ്റവും വലിയ കുറ്റം യഹൂദന്മാർ ആരോപിച്ചത് എന്തായിരുന്നെന്നറിയാമോ? ഒന്ന്, ശബത്ത് ലംഘിച്ചു എന്നുള്ളത്. രണ്ടാമത്തത് ദൈവപുത്രൻ എന്ന് പറഞ്ഞതുകൊണ്ട്. വേറെ ഒരു കുറ്റവും അവർ പറഞ്ഞില്ല. ഒന്ന്, ശബത്ത് ലംഘിച്ച ഒരു രോഗിയെ സൗഖ്യമാക്കി. അടുത്ത കുറ്റം എന്താണ്? ഞാൻ ദൈവപുത്രൻ ആകുന്നുവെന്ന് യേശു പറഞ്ഞതാ. ഹല്ലേലൂയ. ഇവൻ തന്നെത്താൻ ദൈവപുത്രനാക്കിയത് കൊണ്ട് ന്യായപ്രമാണ പ്രകാരം ഇവൻ മരിക്കണം. അവര് നിയമം വെക്കുകയാണ്. ഹല്ലേലൂയ. എന്നാൽ താൻ അന്ന് മരിച്ചതുകൊണ്ട് നമ്മളെല്ലാം ദൈവപുത്രന്മാരായി. ഹല്ലേലൂയ. താൻ എന്നാ നിന്ദ സഹിച്ചതുകൊണ്ട് നമ്മളെല്ലാം ദൈവമക്കളായി ഇന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ താൻ മിണ്ടാതിരുന്നു, വാ തുറന്നില്ലെന്ന്. രോമം കത്രിക്കുന്ന ആടുകളെ പോലെ.
അപ്പോൾ ചെമ്മരിയാടിനെയൊക്കെ രോമം കത്രിക്കും, അറിയാമോ നിങ്ങൾക്ക്? ചെമ്മരിയാട് എന്ത് വിളിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമുണ്ടോ? എല്ലാ രോമവും ഷേവ് ചെയ്യും അല്ലേ? ഇനി അറവ് മൃഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? കെട്ടിയിട്ട് അല്ലേ? നമ്മൾ ഈസ്റ്ററിനൊക്കെ ഇനിയിപ്പോ ബീഫും പിന്നെ എന്താണ് എന്താണ് മട്ടൻ, ആ മട്ടൻ, ചിക്കൻ ഇതെല്ലാം റെഡിയാക്കാൻ വേണ്ടി ഒത്തിരി മൃഗങ്ങൾ ഇപ്പോഴേ കാവല പല സ്ഥലങ്ങളിലും. ഹല്ലേലൂയ. ആ പോത്ത്, ആ സാധനങ്ങളെല്ലാം ഇവരൊക്കെ ദയനീയമായിട്ട് നിൽക്കും അല്ലേ? ബഹളം വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരാളെ ഒരാളെ കൊല്ലുന്ന കണ്ടോണ്ടിരിക്കുക. അടുത്ത് ഞാനാ ഊഴം, മിണ്ടാതെ നിൽക്കേ പറ്റൂ. അതുപോലെ യേശു വാ തുറക്കാതെ മിണ്ടാതെ നിന്നു എന്നാ. എന്തിനു വേണ്ടിയാ? ചിലരൊക്കെ പറയും കേട്ടോ, പാവ യേശുവിനെ എല്ലാവരും അടിച്ചു കൊന്നങ്ങ് ക്രൂശിച്ചതാണ്. അങ്ങനെയൊന്നുമല്ല. യേശുവിന് വേണമെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതുപോലെ പന്ത്രണ്ട് ലെഗിയോനിലധികം ദൂതന്മാരെ പിതാവിനോട് ചോദിച്ചാൽ സൈന്യത്തോടെ ദൂതന്മാരിറങ്ങി യേശുവിനെ രക്ഷിച്ചുകൊണ്ട് അങ്ങ് പോകും. അതൊന്നുമല്ല കാര്യം. നമ്മളെ രക്ഷിക്കണമെങ്കിൽ താൻ ക്രൂശിൽ മരിച്ചേ പറ്റൂ. തൻ്റെ അവസാന തുള്ളി ചോര വരെ നമുക്ക് വേണ്ടി തന്നേ പറ്റൂ. ഹല്ലേലൂയ. അതുകൊണ്ട് എന്തെല്ലാം നിന്ദിച്ചിട്ടും ആരെല്ലാം തന്നെ കുറ്റപ്പെടുത്തിയിട്ടും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം തൻ്റെ മേൽ ഉന്നയിച്ചിട്ടും അടിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും നിന്ദകളെല്ലാം താൻ സഹിച്ചത് തൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ആ വലിയ കാര്യത്തെ ഓർത്ത. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിലും നാല് ചുറ്റും നിന്ന് നമ്മളെ വിമർശിക്കുന്നവരില്ലേ? ഉണ്ട്. അപ്പോഴെല്ലാം നമ്മൾ എന്ത് ചെയ്യും? പ്രതികരിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നത്? നമ്മുടെ ലക്ഷ്യത്തെ പറ്റി നമുക്കറിയില്ല, നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ ആരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ യേശു എന്ത് ചെയ്തെന്നാ പറയുന്നേ? മിണ്ടാതെ ഇരുന്നു, സൈലന്റ് ആയിട്ടിരുന്നു. ഹല്ലേലൂയ. തനിക്കറിയാം എന്ത് കാരണം കൊണ്ടാണ് താൻ ക്രൂശിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ ജീവിതയാത്രയിലും ഇങ്ങനെയുള്ള സഹനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കും. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ്? ആരോടും ചുറ്റും നിൽക്കുന്ന നമ്മളെ കുറ്റപ്പെടുത്തുന്നവരോടൊന്നും നമ്മൾ മത്സരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണ്? നമ്മളെ ദൈവം ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. പക്ഷെ ചുറ്റും നിന്നവർക്ക് അത് അറിയായിരുന്നോ? ഇല്ല. ഇപ്പോഴും അങ്ങനെയാണ്, ഒന്നും അറിയില്ല. ഹല്ലേലൂയ. അന്നും അറിയില്ല, ഇന്നും അറിയില്ല. എന്നാൽ നമ്മുടെ ഹൃദയം ദൈവം തുറന്നു തന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മളെ ചുറ്റും നിൽക്കുന്നവർ നമ്മളെ നിന്ദിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും എല്ലാം നമ്മളൊരു കാര്യം മറന്നു പോകരുത്. ദൈവത്തിനൊരു ഉദ്ദേശം എൻ്റെ ജീവിതത്തിലുണ്ട്. അത് പൂർത്തിയാക്കാനാണ് ദൈവം എന്നെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അതെൻ്റെ ചുറ്റും നിൽക്കുന്നവർക്ക് ഒരിക്കലും മനസ്സിലാകില്ല. ആ പൂർത്തീകരണത്തിലേക്ക് ഞാൻ ഓരോ ചുവടും വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ. എൻ്റെ ചുറ്റും നിൽക്കുന്നവർ എല്ലാം ദൂരെ പോയേക്കാം, അകന്നു പോയേക്കാം, എന്നെ കുറ്റപ്പെടുത്തിയേക്കാം, എന്നെ ഒറ്റപ്പെടുത്തിയേക്കാം. എങ്കിലും ഞാൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിക്കകത്താണെങ്കിൽ ഒറ്റപ്പെടുത്തിയവരെല്ലാവരും അവസാനം യേശുവിനെ നോക്കി പറഞ്ഞതുപോലെ ഇവൻ ദൈവപുത്രനായിരുന്നു സത്യം. ഹല്ലേലൂയ. ഭൂകമ്പവും ഇടിവെട്ടും മിന്നലും ഇടിമുഴക്കവും കല്ലറകൾ തുറന്നതും ഇതെല്ലാം കൂടെ ആയപ്പോ അവർ വിശ്വസിച്ചു. ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൂരെ നിൽക്കുന്നവരെ പലരും നോക്കി അത് പറയാനായിട്ടിടയായി തീരും, ഇവൻ ദൈവപുത്രനാണ് സത്യം. ഹല്ലേലൂയ. ഇവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ് സത്യം. അത് നമ്മൾ തെളിയിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. ഹല്ലേലൂയ. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ ഏകജാതനായ പുത്രനെ എന്ത് ചെയ്യണം? ഞാൻ കാണിക്കുന്ന മോറിയ ദേശത്ത് കൊണ്ടുപോയി, ഞാൻ പറയുന്ന മലയിൽ കൊണ്ടുപോയി നീ അവനെ യാഗം കഴിക്കണം. അബ്രഹാം സമ്മതിച്ചു. ഒറ്റ പുത്രന്. ഹല്ലേലൂയ. ഒരേ ഒരാൾ വാർദ്ധക്യത്തിൽ ലഭിച്ചത്, ഒത്തിരി സ്നേഹിച്ച് താൻ വളർത്തിയതാ. അബ്രഹാം മകനെയും കൊണ്ടുപോയി. മകൻ ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അപ്പാ തീയുണ്ട്, കത്തിയുണ്ട്, വിറകുണ്ട്, യാഗത്തിനുള്ള മൃഗമില്ലല്ലോ. അബ്രഹാം പറഞ്ഞു, ദൈവം കരുതിക്കൊള്ളും. ഹല്ലേലൂയ. ആ വിശ്വാസം താഴെ പറഞ്ഞുകൊണ്ട് പോവുകയാ, ദൈവം കരുതിക്കൊള്ളും. എങ്ങനെ അബ്രഹാമെ ഇത്രയും കൃത്യമായി പറയാൻ കഴിയുന്നു? I know him, എനിക്ക് ദൈവത്തെ അറിയാം. ഹല്ലേലൂയ. തന്നവന് ഇല്ലാത്തതിനെ ഉളവാക്കി തരാനും അറിയാം. ഹല്ലേലൂയ. സ്തോത്രം. അവിടേക്ക് പോയി താൻ യാഗം കഴിക്കാൻ കത്തി ഉയർത്തുമ്പോ ഇസഹാക്ക് അനുസരണമുള്ളവനായി കിടന്നു. ഇസഹാക്ക് കൊച്ചു കുഞ്ഞാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പത്ത് വയസ്സിന് മേലെ ഇസഹാക്കിന് അന്ന് പ്രായമുണ്ട്. ഹല്ലേലൂയ. പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊല്ലാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഇല്ല, ആരും സമ്മതിക്കില്ല. എന്നാൽ ഇസഹാക്ക് അനുസരണമുള്ളവനായി യാഗപീഠത്തിൽ കിടന്നു. ഹല്ലേലൂയ. ഇസഹാക്കും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. ഹല്ലേലൂയ. കത്തി ഉയർത്തിയപ്പോ അബ്രഹാമിനെ ദൈവം തടഞ്ഞു, ബാലന്റെ മേൽ കൈവയ്ക്കരുത്. ഹല്ലേലൂയ. അപ്പൊ പിന്നെ യാഗപീഠം ഒരുക്കിയില്ലേ, എന്ത് ചെയ്യും? യേശു യാഗമായതുപോലെ ഒരാട്ടുകൊറ്റൻ അവിടെ ഉണ്ട്. ഹല്ലേലൂയ. നിന്റെ മകന് പകരം വെക്കാൻ ഒരാട്ടുകൊറ്റൻ. ഹല്ലേലൂയ. അതുപോലെ എനിക്കും നിങ്ങൾക്കുമായി പകരക്കാരനായ ഒരാട്ടുകൊറ്റനാണ് യേശു. ഹല്ലേലൂയ. ശരിക്കും പറഞ്ഞാൽ ഞാനും നിങ്ങളുമായിരുന്നു ആ ക്രൂശിൽ മരിക്കേണ്ടിയിരുന്നത്.
പാപത്തിന്റെ ശമ്പളമായ മരണം ഏറ്റുവാങ്ങേണ്ടിയിരുന്നത് ഞാനും നിങ്ങളുമായിരുന്നു. എന്നാൽ എന്നെ ആ യാഗപീഠത്തിൽ നിന്ന് എൻ്റെ കർത്താവ് മാറ്റിയിട്ട് യേശു അവിടേക്ക് യാഗപീഠത്തിലേക്ക് കയറി. എനിക്കും നിങ്ങൾക്കും പകരം, അബ്രഹാമിന്റെ കുഞ്ഞിനു പകരം ആട്ടുകൊറ്റൻ യാഗമായതുപോലെ എനിക്കും നിങ്ങൾക്കും പകരം ആ ക്രൂശിലേക്ക് എൻ്റെ യേശു കയറിയത് കൊണ്ട് ഞാനും നിങ്ങളും ഇന്ന് നീതിമാന്മാരായി ദൈവസന്നിധിയിൽ ഇരിപ്പാൻ യോഗ്യതയുള്ളവരായി മാറി. ആ ജീവനെ ദൈവം നമുക്ക് നൽകി. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. പാപം യേശു ചെയ്തിട്ടില്ല. പാപമറിയാത്തവൻ, പാപം ചെയ്യാത്തവൻ, ഇവന്റെ നേരെ പാപമില്ലെന്ന് പീലാത്തോസ് പോലും പറയുന്നു. ഇവന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. നിങ്ങളുടെ രാജാവിന് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇവനിൽ കുറ്റമില്ലല്ലോ, ഇവനിൽ കുറ്റമില്ല, ഇവന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് ന്യായം വിധിച്ച പീലാത്തോസ് പോലും കൈകൾ കഴുകുമ്പോ എല്ലാവരും കൂടെ ആർത്തു, ഒന്നും പറയാനില്ല, ഇവനെ ക്രൂശിക്ക, ഇവനെ ക്രൂശിക്ക. അങ്ങനെ ആർക്കുമല്ലോ. കാരണം എന്താണ്? ദൈവത്തിന്റെ പദ്ധതി നടക്കണ്ടേ? ദൈവത്തിന്റെ പദ്ധതി നടക്കണം. ഹല്ലേലൂയ. ഒരു കുറ്റവുമില്ലെന്ന് കോടതികൾ മാറി മാറി യേശുവിനെ വിധി എഴുതിയിട്ടും ഊനമില്ലാത്ത കുഞ്ഞാടായ യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ തകർക്കപ്പെട്ടു. ഹല്ലേലൂയ. ആ സന്തോഷമാണ് നമ്മളിന്ന് വഹിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കത് ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ ആ വേദനയിൽ കവിയുന്ന ഒരു സന്തോഷം ലഭിക്കും. എന്തുകൊണ്ടാണ്? യേശു നമുക്ക് വേണ്ടി ചെയ്ത ആ വൻ കാര്യത്തെ ഓർക്കുമ്പോൾ. ഹല്ലേലൂയ. ആ രക്തത്താലാണ് നമ്മൾ ഇന്ന് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് പറയാനായിട്ട് നോക്കിയാൽ ഒരു യോഗ്യതയും നമുക്കില്ല. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ യേശു നമുക്ക് വേണ്ടി മരിച്ചു. അതിൻ്റെ അഞ്ച് എട്ടാം വാക്യം, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അതിൻ്റെ പത്തൊമ്പതാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചിന്റെ പത്തൊമ്പത്, ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. അപ്പൊ ഏകന്റെ അനുസരണക്കേടിനാൽ, അതാരാണ്? ആദം അല്ലേ? ആദത്തിന്റെ അനുസരണക്കേടിനാലാണ് നമ്മളെല്ലാം പാപികളായി തീർന്നത്. എന്നാൽ ഏകന്റെ അനുസരണത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു. അതാരാണ് ഏകൻ? യേശു. യേശുവിന്റെ ക്രൂശിലെ അനുസരണത്താൽ ദൈവത്തിന്റെ ഇഷ്ടം താൻ അവിടെ ചെയ്തതുകൊണ്ട് നമ്മളെല്ലാവരും സൗജന്യമായി നീതീകരിക്കപ്പെട്ടു. പിശാച് നമ്മുടെ എല്ലാം നെറ്റിയിൽ ഒരു ലേബൽ വെച്ചിട്ടുണ്ടായിരുന്നു, പാപി. മനസ്സിലായോ? പാപി എന്ന് ഒട്ടിച്ചു വെച്ചിരുന്നു.
യേശു അതെന്ത് ചെയ്തു? കാൽവരിയിൽ മരിച്ച് തൻ്റെ രക്തത്താൽ നമ്മുടെ ശുദ്ധീകരിച്ചിട്ട് നമ്മുടെ നെറ്റിമേൽ എഴുതി നീതിമാൻ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ എന്തേലും ചെയ്തോ? ഇല്ല. വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി നീതീകരണം ലഭിക്കുന്നു. ഹല്ലേലൂയ. ആ നീതി നമ്മൾ മുറുകെ പിടിച്ച് ഓരോ നിമിഷവും നമ്മൾ അതിൽ നടക്കാനായിട്ട് തുടങ്ങണം. പിന്നെ നമ്മൾ പാപം ചെയ്യരുത്. ഒരു പാപവും ചെയ്യാൻ പാടില്ല. ഓരോ നിമിഷവും നമ്മൾ ആ നീതിയിൽ നടക്കണം. ഇപ്പൊ ഞാൻ പാപിയല്ലല്ലോ, പാപം ചെയ്യുമ്പോഴെല്ലാം കർത്താവ് ക്ഷമിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യരുത്. അറിഞ്ഞുകൊണ്ട് പാപം ചെയ്താലോ അത് വലിയ കുറ്റോ. നമ്മൾ അറിയാതെ ഒരു പാപം ചെയ്തു പോയാലോ ചില സാഹചര്യങ്ങളിൽ ദൈവത്തോട് നമുക്ക് ഏറ്റു പറയാം. ഏറ്റു പറഞ്ഞ ശേഷം നമ്മൾ എന്ത് പറയണം? കർത്താവേ, അങ്ങയുടെ രക്തത്താല് എന്നെ ഒന്നുകൂടി കഴുകി ശുദ്ധീകരിക്കണം. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. എന്നോട് വാക്കുകൾ കൊണ്ട് ഞാൻ ചെയ്തു പോയ അല്ലേ തെറ്റുകൾ, ചിന്തകൾ കൊണ്ട് ഞാൻ ചെയ്തു പോയ തെറ്റുകൾ, എൻ്റെ പ്രവൃത്തിയിൽ വന്നു പോയ തെറ്റുകൾ എന്നോട് അങ്ങ് ക്ഷമിക്കണം. എല്ലാ ദിവസവും നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം നമ്മൾ മനുഷ്യരല്ലേ, ചിന്തയിൽ തെറ്റ് വന്നു പോയാലോ, വാക്കിൽ തെറ്റ് വന്നു പോയാലോ. എല്ലാ ദിവസവും എനിക്ക് പേടിയാണ്, എന്തെങ്കിലും ഒരു തെറ്റ് എന്നിൽ നിന്ന് വന്നു പോകുമോ, ചിന്തയിൽ എന്തെങ്കിലും തെറ്റ് വരുമോ. എല്ലാ ദിവസവും അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും, കർത്താവേ എന്നെ അങ്ങയുടെ രക്തത്താല് കഴുകി ഒന്നുകൂടെ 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 എന്നെ ശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ. എൻ്റെ ദേഹം ദേഹം ദേഹി ആത്മാവിനെ അങ്ങ് കഴുകണമേ. ഹല്ലേലൂയ. എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അപ്പൊ എന്ത് ചെയ്യും? എന്തേലും തെറ്റുകൾ നമ്മൾ അറിയാതെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് ക്ഷമ കിട്ടും. അല്ലെങ്കിൽ അതവിടെ ഒരു ഡോറായി കിടക്കുകയും അതുവഴി പിശാച് നമ്മളിലേക്ക് അവകാശം സ്ഥാപിക്കുകയും നമ്മുടെ ജീവിതത്തെ അവൻ നശിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. മനോഹരമായ ഒരു ജാമ്പ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ കായ്ക്കുന്ന പോലുമില്ല. എന്താണെന്നറിയാമോ? ഒരു പുഴു അതിൽ കയറിയപ്പോ കണ്ടില്ല. മനസ്സിലായോ? ഒരു പുഴു കയറിയപ്പോ കണ്ടില്ല. അങ്ങനെ എന്ത് ചെയ്യും? ഒരു പുഴു മുട്ടയിട്ടു പല പുഴുക്കളായി, അതിൻ്റെ എല്ലാം കുഞ്ഞായി പെരുകി പെരുകി ആയിരക്കണക്കിന് പുഴുവായി. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? പിശാച് ഇങ്ങോട്ട് വരുമ്പോ ഈ ഒരു പുഴു, ഒരില തുരക്കാൻ വരുന്ന ഒരു പുഴുവിനെ നമ്മൾ കാണുകയും അതിനെ നശിപ്പിക്കുകയും അവിടെ ചെയ്താൽ നമ്മുടെ ജീവിതം സേഫായിരിക്കും, നമ്മളെന്ന വൃക്ഷം സേഫായിരിക്കും. അത് ഫലം കായ്ക്കേണ്ടപ്പോ ഫലം കായ്ക്കും. എന്നാൽ പിശാച് ഈ പുഴു പോലെ അല്ലെങ്കിൽ വെട്ടുക്കിളി പോലെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും പാപം കിടന്നാൽ ആ ഡോറിലൂടെ കയറി വന്ന് പതിയെ പതിയെ തുടങ്ങത്തുള്ളൂ അതിൻ്റെ പരിപാടി. എന്നാൽ കുറച്ച് ദിവസം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ വൃക്ഷം നശിക്കുന്നത് പോലെ നമ്മൾ നശിക്കാനായിട്ടിടയായിത്തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളായിട്ട് പിശാചിനെ തുറന്നു കൊടുത്താൽ സകല വാതിലുകളെയും അടയ്ക്കുകയും എല്ലാ ദിവസവും നമ്മൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുകയും ചെയ്യണം. അറിഞ്ഞുകൂടാത്തവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഹല്ലേലൂയ. എന്നെ അങ്ങയുടെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ. എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാകും. നമ്മുടെ ആത്മമണ്ഡലത്തിലുണ്ടാകും, നമ്മുടെ ദേഹിയുടെ അല്ലെങ്കിൽ സോളിന്റെ മണ്ഡലത്തിലുണ്ടാകും, നമ്മുടെ ശരീരത്തിൽ ആ പ്രൊട്ടക്ഷൻ ഉണ്ടാകും. ഹല്ലേലൂയ. പിന്നെ പിശാച് എന്ത് ചെയ്യില്ല, അടുത്തു വരില്ല. ഹല്ലേലൂയ. നിങ്ങൾക്കറിയില്ലേ, ഇസ്രായേൽ മക്കളുടെ ഭവനങ്ങളിൽ നിന്ന് അവരെ മിസ്രയീം ദേശത്ത് നിന്ന് വിടുവിക്കാൻ വേണ്ടി കടിഞ്ഞൂൽ സംഹാരം എന്നൊരു ബാധ അയച്ചു. പത്താമത് എന്നറിയാമോ? അയച്ചു അല്ലേ? അപ്പൊ എന്താണ് സംഭവിച്ചത്? രക്തത്തിന്റെ മുദ്ര കണ്ട ഭവനങ്ങളെല്ലാം ആ ദൂതൻ ഒഴിഞ്ഞു പോയി. അവിടെ മരണം നടന്നില്ല. ശരിയല്ലേ? ഒരു ആട്ടുകൊറ്റനെ കൊന്ന് അതിന്റെ രക്തം കൊണ്ട് കുറുമ്പടി മേലെ ആ എന്ത് ചെയ്തു? പൂശി അല്ലേ? കുറുമ്പടി മേൽ പൂശി. ആ രക്തം കണ്ട ഭവനങ്ങളിൽ നിന്നെല്ലാം മരണദൂതൻ മാറിപ്പോയി. അവിടെ ആരും മരിച്ചില്ല. ഹല്ലേലൂയ. അതുപോലെയാ യേശുവിന്റെ ആ രക്തം നമുക്ക് വേണ്ടി നിൽക്കുന്നതെന്ന്. ഹല്ലേലൂയ. നമ്മുടെ എല്ലാവരുടെ മേൽ ആ രക്തത്തിന്റെ മുദ്ര വേണം. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നമുക്ക് വേണ്ടി കർത്താവ് ചെയ്ത ആ വലിയ സ്നേഹത്തെ ഒരിക്കൽ കൂടി ഓർക്കുവാൻ നമുക്ക് കഴിഞ്ഞതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഞാൻ ചിന്തിക്കുന്നു, അല്പസമയം ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് നമുക്ക് കുറേ സമയം ടങ്സിലൂടെ പ്രാർത്ഥിക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. സ്തോത്രം. കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു. കർത്താവേ, ആ പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് അങ്ങയുടെ അനുസരണത്താൽ ക്രൂശിലെ ആ മരണത്താൽ ഞങ്ങളെ നീതീകരിച്ചതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കും. ഹല്ലേലൂയ. ആ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു അപ്പാ. ഇന്നും ആ സ്നേഹത്തെ ഒരിക്കൽ കൂടി രുചിക്കുവാനായിട്ട് അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഇന്ന് ഞങ്ങളെല്ലാം ആ പുണ്യാഹ രക്തത്താൽ അങ്ങ് കഴുകി ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ദേഹം, ദേഹി, ആത്മാവ് ഇപ്പോൾ ശുദ്ധീകരിക്കപ്പെടട്ടെ. ആ രക്തത്താൽ ഞങ്ങളെ മുദ്ര ചെയ്യണം. ഹല്ലേലൂയ. ഒരു രോഗങ്ങളും ഞങ്ങളുടെ ശരീരത്തിൽ അടുക്കരുത്. ഞങ്ങളുടെ ആത്മമണ്ഡലത്തിൽ ഒന്നും ദുഷ്ടൻ തൊടാനായിട്ടിടയായി തീരരുത്. യേശുവിന്റെ നാമത്തിൽ ആ രക്തത്തിന്റെ മുദ്ര ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ. ഇപ്പോൾ അങ്ങ് അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യൂട്യൂബിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായും ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു അനുഗ്രഹത്തിന്റെ ദിവസം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. കർത്താവേ, അവരെയും അങ്ങയുടെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ചാട്ടെ. ആ നീതിമാനായി അങ്ങയുടെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.